എന്തിനാ നിങ്ങളിങ്ങനെ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്? എൻ്റെ ജീവിതം നശിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് സമാധാനമായല്ലോ അല്ലേ? നിങ്ങൾ എൻ്റെ സന്തോഷം തകർത്തു, എൻ്റെ പ്രണയം തകർത്തു. എല്ലാം നിങ്ങളുടെ അവിഹിത സന്തതി കാരണമാണ്. അത് അവിഹിതമായിരുന്നില്ല മോളെ. പാറണമോൾ, അവൾ നിന്റെ ചേച്ചിയാണ്. മോളോ? ആരുടെ മോൾ? നാണമില്ലേ നിങ്ങൾക്ക് ഇതെൻ്റെ മുഖത്ത് നോക്കി പറയാൻ? നിങ്ങൾക്ക് എന്ത് ചെയ്താലും വേണ്ടില്ല, ഈ വിവാഹം നടന്നേ തീരൂ. നിങ്ങളുടെ ആ ജാരസന്തതി ഇനി ആദിയുടെ കൂടെ ജീവിക്കാൻ പാടില്ല. അത്രമാത്രം ഞാൻ സഹിക്കില്ല. നിരഞ്ജൻ വേദനയോടെ അപ്സരയെ നോക്കി. ഒന്നും തന്നെ സംസാരിക്കാനാവാത്ത വിധം അയാൾ വല്ലാതെ തളർന്നിരുന്നു. നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് എഴുന്നേറ്റ് വരാൻ? വന്ന ആദിയോട് സംസാരിക്ക്. ഏത് വിധേനയും അവൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കണം. അപ്സര വീണ്ടും നിരഞ്ജനെ നേർക്ക് ചീറി. പൊടുന്നനെ തൻ്റെ കവിളത്തൊരു കൈ ശക്തിയിൽ പതിഞ്ഞതറിഞ്ഞ് അവൾ ഞെട്ടിപ്പോയി. അവളുടെ മുൻപിൽ രോഷം നിറഞ്ഞ മുഖത്തോടെ വൈഗാലക്ഷ്മി നിന്ന് ജ്വലിച്ചു. മമ്മി എന്താ ഈ കാണിച്ചത്? നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ തല്ലുന്നത്? ആദ്യത്തെ ഷോക്കിന് ശേഷം അപ്സര അമർഷത്തോട് ചോദിച്ചു. അവിടെ നിന്നവരുടെ എല്ലാ ശ്രദ്ധ തന്നിലേക്കാണെന്ന് കണ്ട് അവൾക്ക് സഹിക്കാനായില്ല. നിങ്ങളോട് ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ എന്നെ തല്ലിയതെന്ന്? മിണ്ടരുത് നീ, മിണ്ടിയാൽ നിനക്ക് ഇനിയും കിട്ടും എൻ്റെ അടുത്ത് നിന്ന്. എടീ, പാർവണ നിന്റെ അച്ഛൻ്റെ ആദ്യ മകളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അവളുടെ ഭർത്താവിനെ തന്നെ വേണമല്ലേ നിനക്ക് വിവാഹം കഴിക്കാൻ? നാണം കെട്ടവൾ, നിന്നെ ഇങ്ങനെ ഇത്രയും വൃത്തികെട്ടവളായി വളർത്തിയെടുത്തത് ഈ മനുഷ്യനുള്ള പങ്ക് ചെറുതല്ല. അതിനൊക്കെ ഇയാൾ ഇനി അനുഭവിക്കാൻ പോകുന്നതേയുള്ളൂ. തൻ്റെ രണ്ട് പെൺമക്കളുടെ ജീവിതമാണ് ഇയാൾ തകർത്ത് കളഞ്ഞത്. അതോടൊപ്പം രണ്ട് നിരപരാധികളായ സ്ത്രീകളുടെയും. നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ വൈഗാലക്ഷ്മി തുടച്ചു കളഞ്ഞു. നിരഞ്ജൻ ആ വാക്കുകൾ കേട്ടപ്പോൾ തൻ്റെ നെഞ്ചിൽ ഒരു ഈർച്ചവാൾ കയറിയതുപോലെ വേദനിച്ചു. അപ്സര ചുറ്റിലും നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ തന്നിലേക്കാണ്. ആളുകൾ ചുറ്റും നിന്ന് ഇങ്ങോട്ട് നോക്കി ഉച്ചത്തിൽ സംസാരിക്കുന്നു. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും മുന്നിൽ താൻ നന്നായി നാണം കെട്ടുവെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ കുറച്ച് ദൂരെയായി നിൽക്കുന്ന ആദിയെ ഒന്ന് നോക്കി. അവൻ്റെ മുഖം നിർവികാരമാണെന്ന് കണ്ടു. അടക്കാനാവാത്ത ദേഷ്യവും പകയും കൊണ്ട് അവൾ ജ്വലിക്കുകയായിരുന്നു. വൈഗാലക്ഷ്മിയെ രൂക്ഷമായി നോക്കിയിട്ട് അവൾ അവിടെ നിന്ന് പോകാൻ ഭാവിച്ചു. അവൾ നേരെ തങ്ങളുടെ ബംഗ്ലാവിലേക്ക് കയറി പോകുന്നത് വൈഗാലക്ഷ്മി ശ്രദ്ധിച്ചു. 2-3 മിനിറ്റിനുള്ളിൽ പോയ വേഗതയിൽ അപ്സര തിരികെ വരികയും ചെയ്തു. കയ്യിലുള്ള തൻ്റെ കാറിൻ്റെ കീയുമായി അവൾ പാർക്കിങ്ങിലേക്ക് നടന്നു. അപ്പു, നീ എങ്ങോട്ടാ? വൈഗാലക്ഷ്മി വേദനയോട് ചോദിച്ചു. അവർക്ക് മകളുടെ അവസ്ഥയോർത്ത് ദേഷ്യവും സങ്കടവും വരുന്നുണ്ടായിരുന്നു. ഞാൻ എങ്ങോട്ട് പോയാൽ നിങ്ങൾക്കെന്താ? ചോദിച്ചുകൊണ്ട് അപ്സര കാറിൽ കയറി ദേഷ്യത്തോടെ ഡിക്കി വലിച്ചടച്ചു. അത് ചീറിപ്പാഞ്ഞ ബംഗ്ലാവിൻ്റെ കൂച്ചിന് ഇരുമ്പ് ഗേറ്റ് കടന്നുപോയി. കുറച്ച് നിമിഷങ്ങൾ കൂടി വേഗതയില്ലാതെ ഇഴഞ്ഞു നീങ്ങി. ഗോവിന്ദരാജവർമ്മയും അലനും കൂടി ആദിയെ സമീപിച്ചു. എന്നാൽ പിന്നെ ഇനി നമുക്ക് പോയാലോ ആദി? നിരഞ്ജൻ അടികയുടെയും മകളുടെയും നാടകമൊക്കെ കഴിഞ്ഞില്ലേ? ഇനി നമ്മൾ ഇവിടെ നിൽക്കണോ? നമുക്ക് സ്ഥലം വിട്ടേക്കാമായിരുന്നു. അലൻ ചോദിച്ചു. ഞാനിപ്പോൾ വരാടാ. അവനോട് പറഞ്ഞിട്ട് ആദി വൈഗാലക്ഷ്മിയെ സമീപിച്ചു. അവർ നിരഞ്ജനിൽ നിന്ന് മാറി അകലെ എങ്ങോ മിഴിനട്ട് നിൽക്കുകയായിരുന്നു.
അമ്മേ! അവന്റെ വിളി കേട്ട് അവർ ഞെട്ടി ശിരസുയർത്തി. ആദിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞിരുന്നു. ആദിക്ക് എന്തെന്നറിയാത്ത കുറ്റബോധം തോന്നി. അമ്മ ക്ഷമിക്കണം, താങ്ങാൻ പറ്റാത്ത ആഘാതങ്ങളാണ് ഇന്ന് ഞാൻ തന്നതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. പൊറുക്കണേ എന്നോട്. ആ ഏറ്റുപറച്ചിലിൽ കേൾക്കെ വൈഗാലക്ഷ്മി അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. സാരമില്ല മോനെ, എനിക്ക് നിന്നോട് നന്ദി മാത്രമേ ഉള്ളൂ. ഞാനൊരു വിഡ്ഢിയായ സ്ത്രീയായിരുന്നു. സ്വന്തം ഭർത്താവിനെ മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവൾ. അയാൾ നല്ലവനാണെന്നും സ്നേഹമുള്ളവനാണെന്നും അന്ധമായി വിശ്വസിച്ചവൾ. ഇന്ന് നീയാണ് എൻ്റെ കണ്ണു തുറപ്പിച്ചത്. നീ പോയിക്കോളൂ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞത് മറക്കരുത്. അവളാണ് നിന്റെ സന്തോഷം. ആ പെൺകുട്ടി, അവളെ തിരികെ നേടാൻ നിനക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതൊന്നും നിന്റെ തെറ്റല്ല എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അവൾക്ക് നിന്നെ മനസ്സിലാവാനായി ഈ അമ്മ പ്രാർത്ഥിക്കാം. ആദ്യം ഒന്നും പറയാതെ കുനിഞ്ഞ് അവരുടെ കാല് തൊട്ട ശേഷം പിന്തിരിഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി പിന്തിരിയാനായി ഒരുങ്ങുകയായിരുന്നു. അപ്പോഴാണ് പിന്നിലൊരു നിലവിളിയും ഞരക്കവും കേട്ടത്. നിരഞ്ജൻ അടിക തൻ്റെ നെഞ്ചിൽ പൊത്തിപ്പിടിച്ച് ഒരു വേദനയുടെ ശബ്ദത്തോടെ പുറകോട്ട് മറിഞ്ഞു വീഴുന്നത് കണ്ട് പെട്ടെന്ന് ആദി സ്തബ്ധനായി. അല്ലു എന്നുള്ള ആദിയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ടാണ് അലൻ അങ്ങോട്ടേക്ക് ശ്രദ്ധിച്ചത്. നിരഞ്ജന്റെ സ്ഥിതി കണ്ടപ്പോൾ ദ്രുതഗതിയിൽ അവൻ്റെ ഉള്ളിലെ ഡോക്ടർ ഉണർന്നു. നിരഞ്ജൻ കുടുകുട വിയർക്കുകയായിരുന്നു. അയാളുടെ കൃഷ്ണമണികൾ കീഴ്പോട്ട് മറിഞ്ഞു. ശ്വാസഗതി ഉച്ചത്തിലായി. ആദി അയാളെ നിലത്തുനിന്ന് ഉയർത്താൻ ശ്രമിച്ചു. അയാൾ ഒരു ആശ്രയത്തിനെന്ന പോലെ അവനെ ഇറുകെ പിടിച്ചു. ആദി മോനെ, നീ എന്നോട് പൊറുക്കണം. നിരഞ്ജനിൽ നിന്ന് ചിതറി വീണ വാക്കുകൾ ആദി അവിശ്വസനീയതയോടെയാണ് കേട്ടത്. എൻ്റെ മോൾ പാർവണ, അവൾക്ക് ആരുമില്ല. അവളെ രക്ഷിക്കണം. ഞാൻ മരിച്ചു പോയാൽ പാപിയായി അച്ഛൻ എൻ്റെ കുഞ്ഞിനോട് മാപ്പ് ചോദിച്ചുവെന്ന് അവളോട് പറയണേ. ഈ ദുഷ്ടനോട് പൊറുക്കു മോനെ. നിരഞ്ജൻ അർദ്ധബോധത്തിലായിരുന്നു. അയാൾ വീണ്ടും എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആദിയും അലനും നിരഞ്ജനെ കയറ്റിയ കാറുമായി സിറ്റി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവരുടെയൊപ്പം ശീല പോലെ ഉറഞ്ഞ് വൈഗാലക്ഷ്മി ഇരുന്നു. അപ്സരയുടെ തിളങ്ങുന്ന കറുത്ത നിറമുള്ള കാർ നഗരത്തിലെ മെയിൻ ഹൈവേയിലൂടെ ചീറിപ്പായുകയായിരുന്നു. പകൽ സമയമായതിനാൽ നല്ല തിരക്കായിരുന്നു. റോഡിൽ വാഹനങ്ങൾ പതിവിലും കൂടുതലും. ദേഷ്യം കൊണ്ടും ഫ്രസ്ട്രേഷൻ കൊണ്ടും അപ്സര വിറയ്ക്കുകയായിരുന്നു. പലപ്പോഴും അവളുടെ ഡ്രൈവിംഗ് പാളിപ്പോകുന്നുണ്ടായിരുന്നു. മുന്നാലെയും പിന്നാലെയും വന്ന ചില വണ്ടിക്കാർ അവളെ പ്രാകുകയും ചീത്ത വിളിക്കുകയും ചെയ്തു. ആ കാറിന്റെ അസ്ത്രം പോലുള്ള പോക്ക് കണ്ട് കാൽനടക്കാർ ഭയത്തോടെ പിടഞ്ഞു മാറി. അവളെ കൊല്ലണം. അവൾ എൻ്റെ ജീവിതം നശിപ്പിച്ചു, എൻ്റെ പ്രണയം തകർത്തു. ഇപ്പോൾ അവൾക്ക് എൻ്റെ അച്ഛനെയും വേണമത്രേ. സമ്മതിക്കില്ല, ഞാനിതൊരിക്കലും സമ്മതിക്കില്ല. എൻ്റെ സ്വത്തിൽ നിന്നൊരു തരി പോലും ഞാൻ അവൾക്ക് കൊടുക്കില്ല. നിരഞ്ജൻ അടികയ്ക്ക് ഒരു മകൾ മതി, ഒരൊറ്റ അവകാശം മതി, ഈ അപ്സര നിരഞ്ജൻ മാത്രം. തൻ്റെ മുന്നിൽ പാർവണ വന്ന് നിൽക്കുന്നതായി അവൾക്ക് തോന്നി. അസൂയാലും പകയാലും അവളുടെ ഉള്ളം നീറി. ഞാൻ ആഗ്രഹിച്ച പുരുഷൻ, ഞാൻ ആഗ്രഹിച്ച ജീവിതം, ഇതൊന്നും ഞാൻ നിനക്ക് വിട്ടുതരില്ലടി. നിന്റെ ജീവൻ ഞാൻ എടുത്തിരിക്കും. ഇനി ഈ ഭൂമിയിൽ ജീവിക്കാൻ നിനക്ക് അർഹതയില്ല. അതും ഈ അപ്സരയെ വേദനിപ്പിച്ചുകൊണ്ട്. പിറുപിറുക്കുന്നതിനിടയിൽ എതിരെ നിന്ന് പാഞ്ഞു വന്ന ലോറി അപ്സര ശ്രദ്ധിച്ചില്ല. വണ്ടി അനിയന്ത്രിതമായി പാളിയതും അവളത് നിയന്ത്രണത്തിലാക്കാൻ ശ്രമിക്കേ അത് അവളുടെ കാറിൽ വന്ന് ശക്തമായി ഇടിച്ചു. നിയന്ത്രണം തെറ്റിയ കാർ പെട്ടെന്ന് മറുവശത്തെ താഴ്ചയുള്ള പൊന്തക്കാട്ടിലേക്ക് മറിഞ്ഞു.
ആക്സിഡന്റ് നടന്ന സ്പോട്ടിൽ ജനക്കൂട്ടം ഏറെയായിരുന്നു. റോഡ് സൈഡിൽ പോലീസ് ജീപ്പ് നിർത്തിയിട്ടിരുന്നു. പത്രക്കാരും ചാനലുകാരും ഉത്സാഹത്തോടെ അപകട വിവരം വിസ്തരിക്കാൻ ആരംഭിച്ചിരുന്നു. എതിരെ വന്ന ലോറിക്ക് സൈഡ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഇടത്തേക്ക് വെട്ടിക്കുന്നതിന് പകരം വലത്തേക്ക് വെട്ടിച്ചു എന്നും അതാണ് അപകടം സംഭവിക്കാൻ കാരണമെന്നും മറ്റും ആരോ വാർത്തകളും ഉണ്ടായി തുടങ്ങിയിരുന്നു. റോഡിന്റെ വലതുഭാഗത്തെ ആഴമുള്ള പൊന്തയിലേക്ക് മറിഞ്ഞ കാറിന് ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ക്രെയിൻ വെച്ച് ഉയർത്തിയ കാറിൽ നിന്ന് ചോരയിൽ കുളിച്ചൊരു യുവതിയുടെ ശരീരം പുറത്തെടുക്കുമ്പോൾ അതിന് ജീവനുണ്ടെന്ന് ആർക്കും തന്നെ തോന്നിയിരുന്നില്ല. അപ്സരയെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ടൗണിലെ ഏറ്റവും വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു അത്. അവളെ ഹോസ്പിറ്റലിലേക്ക് എടുക്കുമ്പോൾ അവൾ മരിച്ചെന്ന് തന്നെ തോന്നിച്ചു. അപ്സരയെ ഉടൻ തന്നെ ICUവിൽ പ്രവേശിപ്പിക്കുകയും ഡോക്ടേഴ്സ് തിരക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും ചെയ്തു. അവളുടെ ബോധം പൂർണ്ണമായി നശിച്ചിരുന്നു. ഡോക്ടേഴ്സ് പ്രാഥമിക ട്രീറ്റ്മെന്റുകൾ ആരംഭിച്ചിരുന്നു. അവളുടെ അടഞ്ഞ കൺപോളകൾ അവർ പിടിച്ചുയർത്തി. അതിലേക്ക് ടോർച്ച് അടിച്ചപ്പോൾ കൃഷ്ണമണികൾ ചലനമറ്റതായി തോന്നിച്ചു. ഡോക്ടർമാർ ഗൗരവത്തോടെ പരസ്പരം നോക്കി. അതേസമയം അതേ ഹോസ്പിറ്റലിലെ ICUവിൽ പുറത്തു നിൽക്കുകയായിരുന്നു ആദിയും വൈഗാലക്ഷ്മിയും. വൈഗാലക്ഷ്മിയുടെ ശരീരം അനിയന്ത്രിതമായി വിറയ്ക്കുന്നത് കണ്ട് ആദി അവരുടെ കയ്യിൽ പിടിച്ചു. അമ്മ വിഷമിക്കേണ്ട, ഒന്നും സംഭവിക്കില്ല, അവൻ മൃദുവായി പറഞ്ഞു. അവരൊരു ആശ്രയത്തിനെന്ന പോലെ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. പക്ഷെ തന്നെ നോക്കുന്ന അവരുടെ മുഖത്തെ ഭാവം നിർവികാരതയാണെന്ന് അവൻ കണ്ടു. സംഭവിച്ചാലും പ്രശ്നമില്ല, അവരുടെ ശബ്ദം മരവിച്ചിരുന്നു. എന്നെ സംബന്ധിച്ച് എൻ്റെ ഭർത്താവ് കുറച്ചു മുന്നേ മരിച്ചുപോയി. പക്ഷേ അയാൾ ജീവിച്ചിരിക്കണം. ആ പെൺകുട്ടിക്ക് നേർക്ക് നേരെ ചോദ്യം ചെയ്യാൻ വേണ്ടി അയാൾ ജീവിച്ചിരിക്കണം. അയാൾ കാരണം നീതി നിഷേധിക്കപ്പെട്ടവളാണ് അവൾ. അയാൾ കാരണം എന്നും വേദനിക്കപ്പെട്ടും അപമാനിക്കപ്പെട്ടും സമൂഹത്തിന് മുന്നിൽ നിന്നവളാണ്. അവൾക്ക് ചോദ്യം ചെയ്യാൻ അയാൾ ജീവനോട് ഉണ്ടായേ തീരൂ. അല്ലെങ്കിൽ ഈ ലോകത്ത് യാതൊരു നന്മയുമില്ലെന്ന് എനിക്ക് വിശ്വസിക്കേണ്ടി വരും. അവളുടെ ജീവിതത്തിൽ അയാൾ കാരണം സംഭവിച്ചതൊക്കെ എനിക്ക് ഊഹിക്കാനാവുന്നുണ്ട്. വൈഗാലക്ഷ്മി ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ഓർത്തപ്പോൾ ആദിക്ക് ഹൃദയത്തിൽ നിന്ന് മുറിവിരുന്നു നീറി. അവൻ്റെ മുഖം കണ്ടവർ പെട്ടെന്ന് ആശ്വസിപ്പിക്കുന്ന പോലെ ആ ചുമലിൽ പിടിച്ചു. പക്ഷേ കുട്ടി, നിന്റെ വിധി എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അവൾ നിന്നോട് ക്ഷമിക്കുമോ എന്നും. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇത്രയേറെ ആഘാതകരമായ സംഭവങ്ങൾക്ക് ശേഷം അവന് ശരിക്കും കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവനവരെ ദയനീയമായി നോക്കി. എനിക്കും അറിയില്ല അവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന്. എനിക്കും അറിയില്ല. അവളുടെ ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയും എൻ്റെ പക്കലില്ല. ആദിയുടെ ശബ്ദം ഇടറി. അതേ സമയത്താണ് അലൻ ICUവിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നത്. എന്തായല്ലോ, കയറ്റിട്ട് കുറേ നേരമായല്ലോ. അവനെ കണ്ടതും ആദി ഉത്കണ്ഠയോട് ചോദിച്ചു. പെട്ടെന്നുണ്ടായ ടെൻഷനിൽ സംഭവിച്ചതാണ്. അറ്റാക്കിൻ്റെ ആരംഭമായിരുന്നു. ഇപ്പോൾ പ്രശ്നമില്ല. അപകടനില തരണം ചെയ്തു. മാഡത്തിനെ കാണണ്ടേ? വേണമെങ്കിൽ കയറി കണ്ടോളൂ. ആളിപ്പോൾ കണ്ണു തുറന്നിട്ടുണ്ട്. വേണ്ട, എന്തിന്? അതിൻ്റെ ആവശ്യമില്ല. വൈഗലക്ഷ്മി പറഞ്ഞത് കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അലൻ ആദിയെ നോക്കി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് അകത്തേക്ക് പോവുകയും ചെയ്തു. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അവൻ തിരിച്ചു വന്നു. എന്തായാലും ICUവിൽ നിന്ന് റൂമിലേക്ക് മാറ്റാൻ 2-3 ദിവസം എടുക്കും. മാഡം എന്താണ് തീരുമാനിച്ചിരിക്കുന്നത്? അലൻ്റെ ചോദ്യം കേട്ടപ്പോൾ വൈഗ ചുണ്ടിൻ്റെ ഒരു കോൺ വെച്ച് ചിരിച്ചു. ഞാൻ തിരിച്ചു പോകുന്നു. അല്ല, അപ്പോൾ പേഷ്യൻറ്റിൻ്റെ കാര്യം? അലൻ മടിച്ചു മടിച്ചാണ് ചോദിച്ചത്. അയാൾക്ക് എന്താണ് പ്രശ്നം? നിരഞ്ജനടയേക്കാണോ ആളുകളില്ലാത്തത്? വലിയ ബിസിനസ് മാഗ്നറ്റ് അല്ലേ? അയാളൊരു യന്ത്രമാണ്. പണം കൊണ്ട് എന്തും വിലയ്ക്ക് വാങ്ങാമെന്ന് വിശ്വസിക്കുന്ന വെറുമൊരു റോബോട്ട്. അയൽക്കാരോടും അയാൾക്കാരോടും ആത്മാർത്ഥതയില്ല. മറ്റുള്ളവരും തന്നെ പോലെ യന്ത്രങ്ങളാണെന്ന് അയാളുടെ വിചാരം. അതുകൊണ്ട് ഭാര്യ എന്ന നിലയിൽ ഞാൻ അയാളുടെ അടുത്ത് നിൽക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അയാൾക്ക് ബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും വിലയൊന്നും മനസ്സിലാവില്ല. അതുകൊണ്ടല്ലേ ഒരിക്കൽ സ്വന്തം ഭാര്യയായിരുന്നവളെ ഇത്ര നീചമായി ഉപേക്ഷിച്ചതും അവളിലുണ്ടായ കുട്ടിയെ ഇത്രയും ദ്രോഹിച്ചതും. എന്തായാലും ദൈവം അയാൾ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അയാൾ ഇപ്പോഴും മരിക്കാത്തത്. ചെയ്തതിനെല്ലാം അയാൾ അനുഭവിക്കും. അവരുടെ വാക്കുകൾ അഗ്നിയാണ് ജ്വലിക്കുന്നതെന്ന് ആദിക്ക് തോന്നി. മാഡം സമാധാനമായി വീട്ടിലേക്ക് പോയിക്കോളൂ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം, വിഷമിക്കേണ്ട. ആദ്യം അവരെ സമാധാനിപ്പിച്ച് അവരുടെ ഉള്ളിലെ വേദന എന്താണെന്ന് അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ആൾ മാഡത്തെ അന്വേഷിച്ചിരുന്നു. സാരമില്ല, മാഡം പോയിക്കോളൂ, ഇവിടെ ഞങ്ങളുണ്ടല്ലോ. ഈ ഒരു മാനസികാവസ്ഥയിൽ ഇവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, അലനും പറഞ്ഞു. വൈഗാലക്ഷ്മി വെറുതെ തല കുലുക്കുക മാത്രം ചെയ്തു. എനിക്ക് കാണാൻ ആഗ്രഹമില്ല, വേണമെങ്കിൽ അയാളുടെ അങ്ങനെ തന്നെ പറഞ്ഞോളൂ. അലൻ അതിന് തലയാട്ടിക്കൊണ്ട് ആദിയെ നോക്കി. ആദി, മിസ്റ്റർ നിരഞ്ജൻ നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നു. എന്നെയോ? എന്തിന്? എനിക്കറിയില്ല, ചിലപ്പോൾ ക്ഷമ ചോദിക്കാനാവും. ഇനി ക്ഷമ ചോദിച്ചിട്ട് എന്താണ് കാര്യമല്ലോ? ചെയ്യാനുള്ളതിൻ്റെ മാക്സിമം അയാൾ എന്നോട് ചെയ്തു കഴിഞ്ഞു. പക്ഷേ ആദി, അയാളുടെ ഈ അവസ്ഥയിൽ നീ അയാളോട് ക്ഷമിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഒന്ന് പോയി കാണ്. മാത്രമല്ല അയാൾ നിന്നോട് എന്തൊക്കെയോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അയാൾ ഇതുവരെ മറച്ചു വെച്ചതെന്തോ, എനിക്ക് അങ്ങനെ തോന്നുന്നു. ശരി, ഞാൻ മാഡത്തെ കൊണ്ട് വിടട്ടെ, എന്നിട്ട് വരാം. വേണ്ട മോനെ, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഇവിടെ ഡ്രൈവറുണ്ടല്ലോ. വൈഗലക്ഷ്മി തടഞ്ഞു. നീ ഇവിടെ വേണം. അയാൾക്ക് നിന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താണെന്ന് നീ അറിയണം. അത് മാഡത്തിനെ കൊണ്ടുപോയി വിട്ടിട്ടാകാമല്ലോ, ആദി പറഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പോയിക്കോളാം, നോ പ്രോബ്ലം. പിന്നെ ഒരു കാര്യം, നീ എന്നെ മാഡം എന്ന് വിളിക്കരുത്, അമ്മ എന്ന് വിളിച്ചാൽ മതി, അതാണ് എനിക്കിഷ്ടം. ആ വാക്കുകൾ കേട്ടപ്പോൾ ആദിയുടെ ഹൃദയം ആർദ്രമായി. ഞാൻ കാരണമാണ് അമ്മയ്ക്ക് ഇന്നിത്രയും സങ്കടപ്പെടേണ്ടി വന്നത്. അല്ല കുട്ടി, നീ എൻ്റെ കണ്ണ് തുറപ്പിച്ചു. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന ആളെ ശരിയായി മനസ്സിലാക്കാൻ നീ ഞങ്ങളുടെ ജീവിതത്തിൽ വരേണ്ടി വന്നു. നിന്നോട് എനിക്ക് നന്ദിയേയുള്ളൂ. അവനവരെ വേദനയോടെ നോക്കി. അവർ തിരിച്ചും. ആദി വൈഗാലക്ഷ്മി ഹോസ്പിറ്റലിൽ പുറത്തുവരെ അനുഗമിച്ചു. അവരെ കാറിൽ കയറ്റിയിരുത്തി യാത്രയാക്കിയതിനു ശേഷമാണ് അവൻ തിരിഞ്ഞത്. ഹോസ്പിറ്റൽ എൻട്രൻസും കടന്ന് ICUവിൻ്റെ കോറിഡോറിൽ നടക്കുമ്പോൾ വീണ്ടും അലനെ കണ്ടു. അവൻ്റെ മുഖം അസ്വസ്ഥഭരിതമായിരുന്നു. എടാ, ആ അമ്മ പോയോ? ഉവ്വ്. എന്താ അല്ലു? അത് ഞാൻ പറയാം, ഒരു പ്രശ്നമുണ്ട്. പക്ഷെ ഒരു കാര്യം ചോദിക്കട്ടെ, നിരഞ്ജനടിക ഏകദേശം ഒതുങ്ങിയ മട്ടാണല്ലോ. ഇനി എന്താ നിന്റെ തീരുമാനം? ആദിയുടെ മുഖം പെട്ടെന്നാണോ? ഇനി എന്തു വന്നാലും നേരിടാമെന്ന് തന്നെയാണ് അല്ലു തീരുമാനം. എനിക്ക് അവളെ തിരിച്ചു വേണം. ആരെ? അയാൾ നല്ല അറിയാത്ത മട്ടിൽ ചോദിച്ചു. ആദി പെട്ടെന്ന് മുഖം കുനിച്ചു. അത് എൻ്റെ പാറുക്കുട്ടിയെ. അവൻ്റെ ശബ്ദം ഇടറിപ്പോയി. ഇത് നേരത്തെ ആകാമായിരുന്നില്ല ആദി. അങ്ങനെയല്ലല്ലോ, നിനക്കറിയാമായിരുന്നല്ലോ എൻ്റെ ഉള്ളിലെ ഭയമത്രയും പൊന്നുവിനെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യായിരുന്നു. എല്ലാത്തിലും ഉപരി എൻ്റെ അച്ഛനെ അപമാനിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. മാത്രമല്ല എൻ്റെ അമ്മയല്ല പൊന്നുവിനെ പ്രസവിച്ചതെന്ന് അവളറിഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ. അവൾ തകർന്നു പോകില്ലേ? പൊന്നുവിന് പാറവണെ ഇഷ്ടമായിരുന്നില്ല. അവളെ ഉപേക്ഷിക്കാൻ വേണ്ടി പൊന്നു എന്നോട് ഒരുപാട് ശാഠ്യം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിരുപമ വന്ന് വിളിച്ചാൽ അവൾ ചിലപ്പോൾ കൂടെ പോയാലോ എന്ന് വരെ ഞാൻ പേടിച്ചു. അറിയാലോ നിരുപമയുടെ ഉദ്ദേശം എന്താണെന്ന്.
അവൻ ആ അധംപതിച്ചവനെ കൊണ്ട് എൻ്റെ പൊന്നുവിനെ വിവാഹം കഴിപ്പിക്കുക. ആ സമയത്ത് എല്ലാം കൂടി ആലോചിച്ചപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെയായിരുന്നു. ചിന്തകൾ സ്വൈര്യം തരാത്ത അവസ്ഥ. പാർവണയെ ഉപേക്ഷിക്കുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കൺമുന്നിൽ തന്നെ എൻ്റെ പൊന്നുവിൻ്റെ ജീവിതം തകർന്നടിയുന്നത് കാണാനുള്ള ശക്തി എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ തിരിച്ചറിവ് അന്ന് പൊന്നുവിനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുമായിരുന്നു. ശരി, നീ പെങ്ങൾക്ക് വേണ്ടി ഭാര്യ ഉപേക്ഷിച്ചു. പക്ഷേ നിന്റെ ഭാര്യ ആ കൊച്ചിതെല്ലാം ഉൾക്കൊള്ളുമെന്നാണ് നീ വിചാരിച്ചിരിക്കുന്നത്. അതുമല്ല, നിരുപമ ഇതുവരെയും ഒതുങ്ങിയിട്ടുമില്ല. അവൾക്കെന്നെ മനസ്സിലാവില്ലല്ലോ. എൻ്റെ നിരപരാധിത്വം അവളോട് പറഞ്ഞാൽ അവൾക്കത് മനസ്സിലാവില്ലേ? പിന്നെ നിരുപമ, അവരെ ഏത് വിധേനയും എനിക്ക് ഒതുക്കിയേ പറ്റൂ. ഞാൻ പറഞ്ഞില്ലേ, എനിക്കെൻ്റെ പാറുക്കുട്ടിയെ തിരിച്ചു വേണം. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ഞാൻ മരിച്ചു പോവും. ഇപ്പോഴും എനിക്കറിയില്ല നിരുപമയെ എങ്ങനെയാണ് നേരിടേണ്ടതെന്ന്. പക്ഷേ ഇനി പാറുക്കുട്ടിയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വയ്യ. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. അലൻ നിഷേധാർത്ഥത്തിൽ ആദിയെ നോക്കി തലയാട്ടി. പക്ഷേ ആദിയുടെ മുഖത്തെ പ്രതീക്ഷ അവനെ വല്ലാതെ വലച്ചു. അവൻ പാർവണയുടെ വാക്കുകൾ ഓർത്തു. ഒരിക്കലും അഭിമാനം വിട്ട് കളിക്കാത്ത ആ പെൺകുട്ടി ഇനി എങ്ങനെയാണ് ആദിയുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക? പക്ഷേ പ്രതീക്ഷയോടെ നിൽക്കുന്ന ഇവനോട് താൻ എന്ത് പറയും? ശത്രുക്കൾ കാരണം സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെട്ടതുപോലും ഇവൻ അറിയുന്നില്ലല്ലോ. എല്ലാം പറയണമെന്നുണ്ടെങ്കിലും പാർവണയ്ക്ക് കൊടുത്ത വാക്ക് അലനെ ശ്വാസം മുട്ടിച്ചു. അതേ സമയത്ത് ശ്രീലയുടെ ബംഗ്ലാവ്. സത്യമാണ് ചേച്ചി പറയുന്നത്, നീ ഹോസ്പിറ്റലിൽ ചെല്ലണം നിരുപമ. നിരഞ്ജന്റെ മനസ്സിനെ ഈ ഒരു സമയത്ത് സ്വാധീനിക്കാൻ നിനക്ക് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ പേടിച്ചതുപോലെ ഒന്നും നടന്നില്ല. ആദ്യം നിരഞ്ജന്റെ മകൾ അപ്സരയെ വിവാഹം കഴിക്കാൻ തയ്യാറായില്ല എന്നാണ് കേട്ടത്. എൻ്റെ ആളുകൾ പറഞ്ഞു തന്ന വിവരമാണ്. അതുകൊണ്ട് അയാൾക്ക് വീണ്ടും അവനോട് പകയായി കാണും. അവനെ അടിച്ചിടാൻ ഇതിൽ പരം നല്ല അവസരം വേറെയില്ല. അയാളെ കൂട്ടുപിടിച്ച് അവനെ തകർക്കണം. കാര്യങ്ങളൊക്കെ വിവാഹവേദി വരെ കൊണ്ടെത്തിച്ചിട്ട് അപ്സരയെ കല്യാണം കഴിക്കാൻ സമ്മതമല്ലെന്ന് പറഞ്ഞ് അവൻ നിരഞ്ജനെ അപമാനിച്ചിരിക്കുകയാണ്. ഇതിന് നിരഞ്ജൻ ആദ്യം വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിവാഹം മുടങ്ങിയ ആഘാതത്തിൽ അയാൾക്ക് നെഞ്ചുവേദന വന്നത്രേ. ഇവിടെയാണ് നമ്മുടെ എൻട്രി വരേണ്ടത്. ഷിഗയെ വെച്ച് തന്നെ നമ്മൾ കളിക്കണം. നിരഞ്ജന്റെ സ്വഭാവം വെച്ച് ഷിഗയുടെ ജന്മരഹസ്യമൊന്നും ആദ്യം അറിയാൻ ഇടയായിട്ടുണ്ടാവില്ല. കാരണം അത് ആദ്യം അറിഞ്ഞാൽ പിന്നെ അവനെ ഭീഷണിപ്പെടുത്താൻ പറ്റില്ല എന്ന് അയാൾക്കറിയാം. അവൻ അയാളെ അപമാനിച്ച സ്ഥിതിക്ക് അവനത് അറിയാനേ പോകുന്നില്ല. അതുകൊണ്ട് നീ ഹോസ്പിറ്റലിൽ ചെന്ന് നിരഞ്ജനെ കാണണം. വീണ്ടും ഒരിക്കൽ കൂടി ഒരു ഡീലുണ്ടാക്കണം. പക്ഷേ അയാളെ ഇനിയും വിശ്വസിക്കണോ? പെട്ടെന്നാണ് അയാൾ കളം മാറ്റി ചവിട്ടിയത്. നിരുപമയുടെ ചോദ്യത്തിൽ സംശയം നിറഞ്ഞു നിന്നു. ഉറപ്പായും വിശ്വസിക്കണം. കാരണം ആദിക്കെതിരെ നമുക്ക് മറ്റൊരു ശക്തനായ എതിരാളിയെ കിട്ടാനില്ല. ഇത് നമ്മുടെ ലാസ്റ്റ് ചാൻസാണ് നിരുപമ. മാത്രമല്ല, നിരഞ്ജൻ നിന്നെ ഒതുക്കാൻ ആഗ്രഹിച്ചത് ആദി അയാളുടെ മരുമകനാവുമെന്ന മോഹത്തിലാണ്. ഇപ്പോൾ അയാളുടെ പ്ലാനുകളെല്ലാം ആദി വെള്ളത്തിൽ വരച്ച വര പോലെയാക്കിയില്ലേ? അതുകൊണ്ട് അയാൾക്ക് ഇപ്പോൾ അവനോട് പക മാത്രമേ ഉണ്ടാകൂ. നീ ധൈര്യമായിട്ട് പോ. താൻ ഇത്രയും പറഞ്ഞിട്ടും നിരുപമ നിശബ്ദയായി നിൽക്കുന്ന കണ്ട് ശ്രീലയിൽ നീരസം പടർന്നു. അതോ നീ ആഗ്രഹിക്കുന്നത് ഇനിയൊന്നും വേണ്ടെന്നാണോ? ഈ പകയും പ്രതികാരവും എല്ലാം ഇത്രയും നാൾ നിന്റെ കൂടെ നിന്ന് നിന്റെ പക നിറവേറ്റാൻ വേണ്ടി നിന്നെ സഹായിക്കുന്ന ഞങ്ങളെയെല്ലാം മറന്നു എന്നാണോ? നിന്റെ ജീവിതം നാനാവിധമാക്കിയ ജഗന്നാഥ വർമ്മയോടും ആദിത്യനാഥിനോടും നിനക്ക് പകയില്ലെന്നാണോ? അയാളുടെ കൊച്ചുമകനോട് നീ പ്രതികാരം വീട്ടാൻ തയ്യാറല്ലെന്നാണോ? ശ്രീലയ കുശാഗ്രബുദ്ധിയോട് ചോദിച്ചു. നിരുപമയുടെ മുഖം രൂക്ഷമായി. ഇല്ല, എനിക്ക് അവനോട് പ്രതികാരം ചെയ്തേ പറ്റൂ. ജഗന്നാഥ വർമ്മയോട് തീർക്കാൻ സാധിക്കാത്ത പ്രതികാരം ഞാൻ ആദിശേഷനോട് തീർക്കും. അവനൊരിക്കലും ഭാര്യാസുഖമുണ്ടാവില്ല, സമാധാനവും. അവൻ്റെ മുത്തച്ഛനും അച്ഛനും അങ്ങേ ലോകത്തിരുന്ന് തങ്ങളുടെ വംശം നിലനിർത്തേണ്ടവന് ഉണ്ടായ ദുർവിധി കണ്ട് ഗതി കിട്ടാതെ അലയും.
എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വരും. ചേച്ചി നോക്കിക്കോ, ഞാൻ നിരഞ്ജനെ കാണാൻ പോകുന്നു. നിരുപമ ഒരു കൊടുങ്കാറ്റ് കണക്കെ പുറത്തേക്ക് പോകുന്നത് നോക്കി ശ്രീലയ ഒരു ഗൂഢസ്മിതത്തോടെ നിന്നു. പാർവണിയുടെ കാര്യം എനിക്കറിയില്ല ആദി. പക്ഷേ അവൾ നിന്നെ പഴയതുപോലെ കാണുമെന്ന് നീ വിചാരിക്കരുത്. നീ വിളിക്കുമ്പോൾ എല്ലാം മറന്ന് കൂടെ വരുമെന്നും അതിന് യാതൊരു സാധ്യതയുമില്ല. ആദിയുടെ മുഖം വാങ്ങി. അവനൊന്നും പറയാതെ വെറുതെ അലനെ നോക്കി നിന്നു. അവൾ എവിടെയാണെന്ന് നീ പറഞ്ഞില്ലല്ലോ അല്ലു? കുറച്ചു കഴിഞ്ഞ് ആദി ചോദിച്ചു. പറയാൻ സൗകര്യമില്ല. ആ കൊച്ചിന് ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്, അവളെക്കുറിച്ച് യാതൊന്നും നീ അറിയിക്കില്ലെന്ന്. എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണോ നിന്റെ വിചാരം? ഞാനൊന്നും വിചാരിക്കുന്നില്ല. പക്ഷേ ആ കൊച്ചിനെ ഇനിയും വേദനിപ്പിക്കരുത്. നിന്നെ കാണുന്നത് തന്നെ അതിന് വലിയൊരു സങ്കടമാവും. ആദിയുടെ കണ്ണുകളിൽ വിഷമം നിറയുന്നത് അലൻ കണ്ടു. അതുകൊണ്ട് തന്നെ കൂടുതൽ അതേക്കുറിച്ച് സംസാരിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. എടാ, വേറൊരു സീരിയസ് വിഷയമുണ്ട്. എന്തായാലും ആ നിരഞ്ജന്റെ മകളില്ലേ അപ്സര, അവൾ ചാകാനായി ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്. എന്താ, ചാകാൻ വേണ്ടിയോ? ആദി അമ്പരന്ന് പോയി. യെസ്, കല്യാണം മുടങ്ങിയപ്പോൾ ആ തന്തയും തള്ളയും തെറി വിളിച്ച് ഇരച്ചു പൊളിച്ച് അവൾ കാറുമെടുത്ത് ഇറങ്ങിയില്ലേ? ഏതോ ഒരു പാണ്ടിലോറിക്ക് കൊണ്ടുപോയി തലവെച്ചു കൊടുത്തു. എന്നിട്ട്? ആദിയുടെ സ്വരം ചിലമ്പി. വൈകാലക്ഷ്മിയെ കുറിച്ചുള്ള ചിന്ത അവനെ ശ്വാസം മുട്ടിച്ചു. പാവം, ആ അമ്മയുടെ ഏക മകളാണ്. അവരിതെങ്ങനെ സഹിക്കും? എന്നിട്ടെന്താ, ചോരയിൽ കുളിച്ച ശരീരമാണ് കാറിൽ നിന്ന് പുറത്തെടുത്തത്. ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോൾ അല്പപ്രാണനായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ കാര്യം തീരുമാനമാകും. പ്രതീക്ഷിക്കാനൊന്നുമില്ല. നമ്മളിനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാനാ? അച്ഛനും മകളും ഒരേ ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലിടുകയായിരുന്നു. കയ്യിലിരിപ്പിന്റെ ഗുണം അച്ഛൻ റിക്കവറാകും. പക്ഷേ മകൾ. എടാ, ആ അമ്മയെ അറിയിക്കേണ്ടത് വേണം. നീ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരണം. പക്ഷേ ആദ്യം നീ ആ നിരഞ്ജനടിയെ കണ്ടിട്ട് വാ. അയാളോട് ഇതൊന്നും പറയാൻ നിൽക്കണ്ട ഇപ്പോൾ. എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യം ഒരു നിമിഷം നിന്നു. അപ്പോഴാണ് അവൻ്റെ മൊബൈലിലേക്ക് ഒരു കോൾ വന്നത്. നോക്കിയപ്പോൾ ഷികയാണ്. ആദ്യ വേഗം അതെടുത്തു. എന്താ പൊന്നു? ഏട്ടൻ ഇതെവിടെയാ? അയാൾക്ക് പ്രശ്നം വല്ലതുമുണ്ടോ? ഇല്ല, റിക്കവറായി വരുന്നു. ഏട്ടൻ പിന്നെന്തിനാ അവിടെ നിൽക്കുന്നത്? തിരിച്ചു വാ ഏട്ടാ. കൂടെ നിന്ന് ശുശ്രൂഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും നാൾ അയാളും മകളും കൂടി നമ്മളെ ദ്രോഹിക്കുകയല്ലായിരുന്നോ? ഒരു പ്രശ്നമുണ്ട് പൊന്നു. ആദ്യ കാര്യങ്ങൾ അവളോട് ചുരുക്കി പറഞ്ഞു. പെട്ടെന്ന് കേട്ടപ്പോൾ ശിഖ ഞെട്ടിപ്പോയി. അപ്സര രക്ഷപ്പെടില്ലെന്ന് ഉറപ്പാണോ? ഒരു പ്രതീക്ഷയുമില്ലെന്നാ അല്ലു പറഞ്ഞത്. ഇതെല്ലാം പാർവണേട്ടത്തിയുടെ ശവമായിരിക്കും ഏട്ടാ. അവൾ അത്രയും ഏട്ടത്തിനെ ദ്രോഹിച്ചിട്ടുണ്ട്. ഞാനും മുത്തശ്ശിയും ഒന്നും ആ കാര്യത്തിൽ പിന്നോട്ട് പോയിട്ടില്ല. ഞങ്ങൾക്ക് എന്താണോ വെച്ചിരിക്കുന്നത്? ശിഖയുടെ ശബ്ദം പതറി. അങ്ങനെയൊന്നും ചിന്തിക്കില്ല പൊന്നു. അവൾക്ക് ആരെയും ശപിക്കാനൊന്നും കഴിയില്ല. അവളോട് ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് നിങ്ങളാരുമല്ലല്ലോ, ഞാനല്ലേ. അതിനവൾ എന്നെ ശിക്ഷിച്ചോട്ടെ. അത് എത്ര വലുതായാലും ഞാൻ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ആദ്യ ഉള്ളിലെ വ്യതയടക്കി അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.